എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുണ്ട്. നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് വേദ. കാരണം രാത്രിയായി കഴിഞ്ഞിട്ട് വിക്രം വന്നില്ല. വല്ലാത്തൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു വേദയ്ക്ക്. എന്ത് ചെയ്യണമെന്നല്ല, ഇത്ര സമയം താമസിക്കുന്നൊന്നും അല്ലല്ലോ എന്ന് കരുതിയിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. വിക്രം വന്ന ഉടനെ വേദ പോയി നോക്കി. വിക്രം തന്നെയാ വന്നിരിക്കുന്നത്. വേദയ്ക്ക് സന്തോഷം തോന്നി. കാരണം വന്നല്ലോ, കാരണം ഇനി എങ്ങനെ വരാതിരിക്കുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മനസ്സ് അത്രമാത്രം വേദനിച്ചാണല്ലോ പോയിരിക്കുന്നത്. പിന്നീട് വിക്രം അങ്ങോട്ട് വന്നപ്പോഴത്തേനും വേദ പറഞ്ഞു, അതേ ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട വിക്രം പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെ പറഞ്ഞാ എങ്ങനെ ശരിയാവുന്നേ, ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചിട്ട് കിടക്കാൻ പറയണം. വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, വേണ്ടെങ്കി വേണ്ട, പിന്നെ രാത്രിയായി കഴിയുമ്പോ പട്ടിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ചോറൊന്നും കാണത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസത്തെ പോലെ അത് വെള്ളത്തിനകത്ത് ഇടും കേട്ടോന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രത്തിന് തോന്നി, ഇവള് പറഞ്ഞാ പറഞ്ഞാ തന്നെയാ. കഴിഞ്ഞ ദിവസം ഇവള് ചോറെടുത്ത് വെള്ളത്തിനകത്ത് കൊണ്ട് ഇട്ടു. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചോറിനകത്ത് വെള്ളം ഒഴിച്ച് ഇട്ടാ പിന്നെ അതിനി പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇനിയിപ്പോ അതിനേക്കാളും ഭേദം പോയി കഴിക്കണ എന്ന് കരുതിയിട്ട് വിക്രം കഴിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോറും കറികളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിക്രം ഓർത്ത്, ഇന്നെന്താ ഇവൾക്ക് പ്രത്യേകിച്ച് ഇത്ര സ്നേഹം, സാധാരണ ഇത് പതിവുള്ളതല്ലല്ലോ എന്ന് കരുതുവാണ്. പിന്നീട് വിക്രം കഴിക്കുന്നിടത്തേക്ക് വേദ ചെല്ലുവാണ്. ഈ സമയം വിക്രം ചോദിച്ചു, നീ എന്തിനാ വന്ന് നിൽക്കുന്നേ, നിനക്ക് പോയി കിടന്ന് ഉറങ്ങാൻ മേലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അതെ ഇതെല്ലാം എടുത്തു പെറുക്കി വെച്ചിട്ട് വേണം എനിക്ക് പോയി കിടന്നുറങ്ങാനെന്ന് പറയാണ്. പിന്നെ അമ്മ കിടക്കാൻ പോയി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം വിക്രം അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ വേദ എല്ലാം ബാക്കിയെല്ലാം എടുത്തു പെറുക്കി വെച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് വിക്രത്തിന്റെ മുറിയിലേക്ക് വന്നു. അപ്പം വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ചോദിച്ചു, അല്ല എവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, അതൊക്കെ നീ എന്തിനാ അറിയണേ, നിനക്കത് അറിയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഞാൻ എവിടെയായാലും പോവും വരും, നിന്റെ വാക്ക് കേൾക്കാൻ പോയതാ എനിക്ക് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടായെന്ന് പറയാ. അതെ എന്റെ വാക്ക് കേട്ടോന്നുണ്ട് ഒന്നും ആരും നശിക്കാനൊന്നും പോകുന്നില്ല, ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞു തന്നെ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എനിക്ക് കിടന്നുറങ്ങണം, എനിക്ക് ദേഹത്തിനൊക്കെ നല്ല വേദനയുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും വേദയ്ക്ക് തോന്നി ശരിയാ, കാരണം പകല് മുഴുവൻ നന്നായിട്ട് അധ്വാനിച്ചല്ലേ, അപ്പൊ ശരീരത്തിൽ തന്നെ വേദനയും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. പിന്നീട് വേദ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് വന്ന് കിടക്കുവാണ്. ഈ സമയത്ത് വിക്രം ഇങ്ങനെ വേദനയെക്കുറിച്ച് ആലോചിക്കണേ. പാവം, ഒരു പക്ഷേങ്കിൽ അവള് പാവമായതുകൊണ്ടല്ലേ ഇപ്പോഴും താൻ പറയുന്നതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ തന്നോടൊപ്പം ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ശരി ഇപ്പം ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മാഷ് രാവിലെ തന്നെ മാഷ് വീട്ടിലേക്ക് പോകാനായിട്ട് തറവാട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ആ സമയത്ത് മാഷ് വിക്രം മേടിച്ചു കൊടുത്ത ഷർട്ടാണ് ഇടുന്നത്. അങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് കണ്ണാട മുന്നിൽ നോക്കി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കമല വരുവാണ്. കമല വന്നിട്ട് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് മാഷയെ കാണാനെന്ന് പറയാണ്. ഇതായിട്ട് മാഷൊന്നും മിണ്ടിയില്ല. മാഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ കാഴ്ച വേദ കണ്ടു. വേദയ്ക്ക് സന്തോഷമായി. കൊള്ളാം, അച്ഛൻ ഇട്ടുകൊണ്ട് പോയിരിക്കുന്ന ഷർട്ട് അത് വിക്രം വാങ്ങിച്ചു കൊടുത്താണ്. അപ്പൊ അച്ഛന്റെ മനസ്സിൽ വിക്രത്തോടുള്ള ദേഷ്യങ്ങളൊന്നും ഇല്ല. കാരണം വിക്രം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയതല്ലേ. അപ്പൊ ആ ഒരു സന്തോഷം ഉണ്ടായി. ഈ സമയം വിക്രം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വിക്രം നല്ല ഉറക്കത്തിലായിരുന്നു. വേദ പിന്നീട് എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തോണ്ട് മുറിയിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് വിക്രത്തെ പതുക്കെ വിളിക്കുവാണ്. ഈ സമയത്ത് വിക്രം നല്ല ഉറക്കമാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴാ വിക്രം എഴുന്നേറ്റ് എന്താന്ന് ചോദിച്ചാൽ ആടി എഴുന്നേക്കുവാണ്. ചായ എന്ന് പറയാണ്. അതിന് ചായ കൊണ്ടുവരാൻ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു ചോദിക്കും. കൊണ്ടുവരാൻ പറഞ്ഞൊന്നുമില്ല, പക്ഷെ സമയം എന്നായി നോക്കിയേ, അതുകൊണ്ടാ വന്നേന്ന് പറയാം. അതെ, ഞാൻ ഉറങ്ങണ സമയത്ത് എന്നെ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാ. അതെ, ശല്യം ചെയ്യാൻ മാത്രമല്ല വന്നേ, നിനക്കൊരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. സന്തോഷമുള്ള കാര്യമോ? എന്താന്ന് വെച്ചാ പറ. ഓ, അതിപ്പോ ഇത്ര വലിയ ഇത് പറയാ, ഇത്ര വലിയ ഇതങ്ങ് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? ഞാൻ പറയാം, എന്താണെങ്കിലും ഒന്ന് പറഞ്ഞ് തൊലയ്ക്കെന്ന് പറയാണ്. ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ വേദ പറഞ്ഞു, അതെ പറയാനുള്ള കാര്യം ഞാൻ പറയും, നിങ്ങക്ക് സന്തോഷമുള്ള കാര്യമാന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന് ഇത്രമാത്രം നിങ്ങൾ ഇങ്ങനെ ചാടിക്കടിക്കാൻ വരേണ്ട കാര്യമുണ്ടോ നിൽക്കും. ഒരു നല്ലത് പറയാൻ വന്നാലും ഇങ്ങനെ കടിച്ചു തിന്നാനാണല്ലോ മനുഷ്യനെ വരുന്നേ എന്നൊക്കെ വേദ പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അത് പിന്നെ ആ എന്താ നീ പറയാൻ പോകുന്നതെന്ന് കേൾക്കാനുള്ള ആകാംക്ഷ കൊണ്ടല്ലേ? ഓ, അത്രയ്ക്ക് ആകാംക്ഷയാണോ? അന്നെങ്കിൽ ഒരു കാര്യം കേട്ടോ, നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ. എന്റെ അച്ഛനെന്താ? അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അതെ, നിങ്ങളുടെ അച്ഛൻ ഇവിടെ ഇല്ലെന്ന് പറയണ. ഏ, അച്ഛൻ പിന്നെ എവിടെ പോയി? അച്ഛൻ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയി, വീട്ടിലേക്ക് പോയേക്കുവാന്ന് പറയണം. ഓ, അതാണോ വലിയ കാര്യം? ഇതാണോ നീ ഇത്ര വലിയ കൊട്ടി കോഴിച്ച് വന്നേക്കെന്ന് പറയണം. അതൊന്നും അല്ല. പിന്നെയോ നിങ്ങളുടെ അച്ഛൻ ഇന്ന് അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോ ഏത് ഷർട്ടാ ധരിച്ചോണ്ട് പോയെന്നറിയാമോ? നിങ്ങൾ ഇന്നലെ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു കൊടുത്തില്ലേ ആ ഷർട്ടാന്ന് പറയണം. ഇത് കേട്ടതും വിക്രം വിശ്വസിക്കാനാവാതെ വേദയുടെ മുഖത്തേക്കൊന്ന് നോക്കി, സത്യമാണോ എന്നുള്ള രീതിക്ക്. പിന്നീട് വിക്രം ചോദിച്ചു, നീ എന്നെ പറ്റിക്കുവാണെന്ന് ചോദിക്കും. ഞാനെന്തിനാ നിന്നെ നിങ്ങളെ പറ്റിക്കണേ? ഉള്ള കാര്യം പറഞ്ഞ്, ഇത് സംശയം ഉണ്ടെങ്കിൽ വരുമ്പോ നോക്കിയിരുന്നു, അച്ഛൻ വരുന്നത് കാത്തിരുന്നു, അച്ഛൻ ആ ഷർട്ട് ധരിച്ചാ പോയേക്കണമെന്ന് പറയണം. ഇത് കേട്ടതും വിക്രത്തിന് സന്തോഷമായി. വിക്രം പതുക്കെ ആലോചിച്ചിട്ട് thanks എന്ന് പറയണം. ഏ താങ്ക്സോ? എന്തിന്? അല്ല ഒന്നുമില്ലാന്ന് പറയണം. ഉം മനസ്സിലായി മനസ്സിലായി. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ല നീ അങ്ങനെ പറഞ്ഞോണ്ട് ഞാനതങ്ങനെ വാങ്ങിച്ചു കൊടുത്ത ഒരു പക്ഷേങ്കില് എന്ന് പറഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അച്ഛന് മനസ്സിലായിട്ടുണ്ട്, വിക്രം അധ്വാനിച്ചുകൊണ്ടെന്ന് പണം കൊണ്ട് വാങ്ങിയതെന്ന്, അതുകൊണ്ട് അച്ഛന് ഇട്ടുകൊണ്ട് പോയത്. ഇപ്പം മനസ്സിലായില്ലേ ഗുണ്ടാപ്പണി ചെയ്തും അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന്റെ തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്? കാരണം അഭിമാനിയായ ഒരു മാഷ അച്ഛന്. അപ്പൊ ആ അച്ഛൻ ആരുടെ മുന്നിൽ തലകുനിക്കാനായിട്ട് ഇഷ്ടമില്ല. ഇത്രയും കാലം അധ്വാനിച്ച് ജീവിച്ചു, ഇനി അങ്ങനെ തന്നെ ജീവിക്കണമെന്നാ. മക്കളുടെ മുന്നിലാണ് പോലും തല കുനിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. മക്കൾ വാങ്ങിച്ചു കൊടുത്താല് ഇടായികയൊന്നുമില്ല, പക്ഷേങ്കിൽ അത് സ്വന്തം അധ്വാനം കൊണ്ട് വാങ്ങിച്ചു കൊടുക്കണം.
അത് മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയാണ്. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വിക്രത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം വേദ കാരണമാണ് ഇത്രയും നല്ലൊരു കാര്യം നടന്നിരിക്കുന്നത്. പിന്നീട് വേദ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും കമല അങ്ങോട്ട് വന്നു. കമലയുടെ മുഖത്ത് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് വേദയോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി മോള് കാരണം ഇപ്പൊ ഇങ്ങനെയൊക്കെ, അല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും മാഷെന്ന ഷർട്ട് ഇട്ടുകൊണ്ട് പോകത്തില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇതൊക്കെ ഒരു ചെറിയ സാമ്പിൾ ഡോസ്, ഇനി വരുന്നല്ലേ ഉള്ളു അമ്മയെന്ന് പറയണം. കണ്ടോ, വിക്രത്തിനെ നമ്മൾ മാറ്റിയെടുക്കും, അമ്മയ്ക്കും അച്ഛനും അതോർത്ത് സന്തോഷിക്കാന്നൊക്കെ പറയാണ്. പിന്നീട് പതിവ് പോലെ തന്നെ വിശ ഫുഡൊക്കെ കെട്ടിപ്പെറുക്കി ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിലേക്ക് പോണ സമയത്ത് ശ്രീജ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങോട്ടേക്ക് നന്ദിനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഹും രണ്ടു ദിവസം ജോലിക്ക് പോയി കഴിഞ്ഞപ്പോ തന്നെ ശ്രീജയുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞപ്പം ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ. പുറമെ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഓഫീസിലേക്ക് ഇന്ന് പോവാണ്. ഈ സമയം ശ്രീജ ചോദിച്ചു, അല്ല വിശ്വേട്ടാ, വിശ്വേട്ടന് ഇടയ്ക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണോന്ന് ചോദിക്കുകയാണ്. എടുത്തു വെച്ചാൽ നല്ലതായിരിക്കും, ഇടയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല ശ്രീജ ഭയങ്കര വിശപ്പായിപ്പം, പിന്നെ നല്ല അധ്വാനം ഉണ്ടല്ലോ അതിന്റെ ആയിരിക്കും എന്ന് പറയണം. പാവ ശ്രീജ. ശ്രീജ കരുതി ഉം ശരി ഞാൻ എന്തെങ്കിലും എടുത്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്രീജ അകത്തേക്ക് പോയിട്ട് അങ്ങനെ ഫുഡൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ കൊടുത്തു വിടുവാണ്. അതുമായിട്ട് ആ അങ്ങോട്ട് പോവാണ്, വിശ്വം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദ അങ്ങോട്ട് വരുന്നത്. വേദയെ കണ്ടത് ശ്രീജ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സന്തോഷമായത്, എത്ര കാലമായെന്നറിയാം ഞാനിങ്ങനെ സന്തോഷിച്ചിട്ട്. വിശ്വേട്ടൻ രാവിലെ ജോലിക്ക് പോയി കഴിയുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അധികം വൈകാതെ തന്നെ എനിക്ക് എൻ്റെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാലോ, ഞങ്ങളുടെ ചെലവില് മോളെ വളർത്താലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അത് ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അത് ശരിയാ ശ്രീജേട്ടത്തി, ശ്രീജയുടെ ധൈര്യമായിട്ടിരിക്കുക. ഇതോടുകൂടി വിശ്വേട്ടൻ മാറ്റം വന്നാ വിശ്വേട്ടൻ മാറുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുകയും ചെയ്യാം. ഇനിയിപ്പോ ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയാ. എനിക്ക് മാത്രമല്ല പേടി, എൻ്റെ വീട്ടുകാർക്കും പേടിയുണ്ട്. പക്ഷെ ഞാൻ അവരൊന്നും അറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന എത്ര കാലം എന്ന് വെച്ചാ അതൊക്കെ ഓർത്തിട്ടാ വേദ ഇപ്പോഴെനിക്കൊരു സമാധാനം എന്നൊക്കെ പറയാണ്. ശ്രീജയുടെ വിഷമം എന്താണെന്ന് വേദയ്ക്കറിയാം. കാരണം അത്രമാത്രം ഉരുകുന്നുണ്ട്, എല്ലാവരുടെ മുന്നിൽ ഇത്രയും കാലം നാണം കെട്ട് ജീവിച്ചു. പക്ഷേങ്കിൽ വിശ്വേട്ടൻ ആ നാണക്കേടും കാര്യങ്ങളൊന്നുമില്ല, എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് പറഞ്ഞാലാ വിശ്വേട്ടന്റെ പോക്ക്. പക്ഷേങ്കിൽ വിശ്വ ഓഫീസിൽ ചെന്നിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു, ജോലിയും ചെയ്യുന്നില്ല, അവിടെ ഇരുന്ന് ഉറങ്ങിയതിന് അവസാനം വിശ്വത്തിന് ജോലി പോവാണ്. പക്ഷെ ജോലി പോയെന്ന് വിശ്വം വീട്ടിൽ പറഞ്ഞില്ല. വിശ്വം എന്ത് ചെയ്യുവാണ്, പൊതിച്ചോറും കെട്ടി പോവാ. പക്ഷേ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കാര്യങ്ങൾ വേദ അറിയുവാണ്. വേദനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അറിഞ്ഞ് ഒരു വിശ്വ ഓഫീസിൽ ചെല്ലുന്നില്ല, കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അവസാനമാണ് വേദയെ സത്യങ്ങളൊക്കെ അറിയുന്നത്. വിശ്വേട്ടൻ രാവിലെ ഓഫീസിലേക്കൊന്നും പൊതിച്ചോറ് കെട്ടി പോകുന്ന വേറെ എങ്ങോട്ടാ എന്നുള്ള സത്യം മനസ്സിലായി. പക്ഷെ അത് ശ്രീജയോട് പോലും പറയാനായിട്ട് വേദയ്ക്ക് വിഷമമായി പോയി. കാരണം ഇത്ര കാര്യമായിട്ട് ശ്രീജടുത്ത് രാവിലെ പൊതിച്ചോറും കെട്ടി കൊടുത്തു വിടുന്നുണ്ടല്ലോ, എന്നിട്ട് വിശ്വേട്ടൻ ചെയ്ത ചതിയാണല്ലോ എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. വേദയ്ക്കാണെങ്കിലോ അത് സഹിക്കാൻ പോലും പറ്റിയില്ല. എങ്ങനെ ഇനിയിപ്പം പറയും ശ്രീജടുത്തിയോട്, വിശ്വേട്ടൻ വരുമ്പം ചോദിക്കണം എന്നൊക്കെ കരുതി വേദ ഇങ്ങനെ ഇരിക്കുവാണ് അറിഞ്ഞ കാര്യങ്ങള്.
പിന്നീട് വിക്രം പുറത്തേക്ക് പോണ സമയത്താണ് ശ്രീനിവാസൻ വിളിക്കുന്നത്. ശ്രീനിവാസൻ വിളിച്ചിട്ട് വിക്രത്തെ കാണണമെന്ന് പറയണ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീനിവാസൻ ശ്രീകാന്തിനെ കുറിച്ചുള്ള കാര്യം പറയണം. അവനിവിടെ വന്നതും പിന്നീട് സ്വാധീനിക്കാൻ ശ്രമിച്ചായ കാര്യങ്ങളെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് സഹിച്ചില്ല. വിക്രം ഞാൻ അവനെ ഒന്ന് കാണുന്നുണ്ട്, അവനൊന്ന് കണ്ടിട്ട് വരട്ടെ, അവൻ ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിൽ അവൻ തീരുമാനം എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നേരെ ചെല്ലുന്ന ആ കമ്പനിയിലേക്കാണ്, ശ്രീകാന്തിന്റെ കമ്പനിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ വിക്രം കമ്പനിയിലേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രീകാന്തിനെ കൂടാതെ അവിടെ ദർശനം ഉണ്ടായിരുന്നു. വിക്രം അങ്ങ് ചാടി ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രീകാന്തിന് മനസ്സിലായി അവൻ രണ്ടും കൽപ്പിച്ചിട്ടുള്ള വരവാണ്. കാരണം ശ്രീനിവാസന്റെ അടുത്തേക്ക് താൻ ചെന്ന് ശ്രീനിവാസൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അപ്പൊ നല്ലതിന് വേണ്ടിയിട്ടുള്ള വരവല്ലെന്ന് മനസ്സിലായി. എന്ത് നേരിടാൻ തയ്യാറായിട്ട് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.